ഒരു കുട്ടിയുടെ ചോദ്യമാണ്, എൻ്റെ നാട്ടിൽ ഒരുപാട് സുന്നികളുണ്ട്, ഞാൻ അവരുടെ കൂട്ടത്തിലാണ്, അതിലൊരു മെമ്പറാണ് ഞാൻ. പക്ഷേ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ വന്നതാണ്. മരണ വീട്ടിൽ 3ഉം 7ഉം ഒക്കെ ഞങ്ങളെ വീടുകളിൽ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നബിദിനം, ഖുതുബിയത്ത്, മരണ വീട്ടിലെ ഖുർആൻ പാരായണം, ഇങ്ങനെയൊക്കെ സദസ്സുകളിൽ പങ്കെടുക്കേണ്ട അവസ്ഥയുണ്ട്. പക്ഷേ എനിക്ക് ഇതൊക്കെ അനിസ്ലാമികമാണെന്നറിയാം, പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. എന്താണ് ഞാനിതിനെ എങ്ങനെ ഇതിനെ പറഞ്ഞ് മനസ്സിലാക്കും? ഉത്തരം പറയുന്നത് Shabeeb Swalahi.
ജീവിതത്തിൽ നമ്മളിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പറഞ്ഞത്. പലതും ശരിയല്ല എന്ന് നമുക്കറിയാം, പക്ഷേ ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആവശ്യമായ അറിവ് നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. ഇതിനുള്ള പരിഹാരമാണ് ഈ teenspace കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു CRE സെൻ്ററുകളുടെ കുറേ പേരുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ, ഇത് നോർത്ത് ജില്ലയിലത്, നോർത്ത് ജില്ലയിലെ CRE സെൻ്ററുകളുടെ പേരുകളും അതിൻ്റെ ഫോൺ നമ്പറൊക്കെ അവിടെ ആരെ ബന്ധപ്പെടണം എന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ സ്ഥിരമായി പങ്കെടുക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഉത്തരം. കാരണം നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുമ്പോൾ മാത്രമാണ് ആ അറിവിനെ മാന്യമായ രൂപത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇതുവരെ മുനവർ സ്വലാഹി സംസാരിച്ചത് നമ്മുടെ വികാരങ്ങളിൽ നിന്നുണ്ടാകുന്ന തിന്മകളാണ് എങ്കിൽ ഈ ചോദ്യം വന്നിട്ടുള്ളത് വിവരക്കേടിൽ നിന്നുണ്ടാകുന്ന തിന്മയാണ്. രണ്ട് രൂപത്തിലാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ തിന്മ വരിക. ഒന്ന്, നമ്മുടെ മോശമായ ചിന്തകളിൽ നിന്നാണ് തിന്മയിലേക്ക് പോകുന്നത് എങ്കിൽ ആ തിന്മ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു നടക്കണമെന്നുള്ളൊരു ആഗ്രഹം ആ തെറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവും. അതേ സമയത്ത് വിവരക്കേട് കൊണ്ടുവരുന്ന തെറ്റുകൾ, അതാണ് ബിദ്അത്തുകൾ. ആ ബിദ്അത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ഇത് ബിദ്അത്താണെന്ന് തോന്നൂല. അതുകൊണ്ട് തന്നെ അവർക്ക് ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ട് ആ തെറ്റിൽ നിന്നും മടങ്ങി പിന്നീട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാനുള്ള ഒരു അവസരം പോലും അവർക്ക് ലഭിക്കാതെയാണ് അവർ മരിച്ചു പോവുക. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാത്ത കാര്യങ്ങൾ അത് നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി നമുക്ക് പിഴവ് പറ്റിയത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ കലിമത്തു ഷഹാദത്തിന്റെ രണ്ടാം ഭാഗത്തിലാണ്. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞതായിക്കൊണ്ട് വളരെ പ്രസിദ്ധമായി ഹദീസ് ഗ്രന്ഥങ്ങളിലും മറ്റൊക്കെ കാണാൻ കഴിയും, മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹ ഹസന സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന ഫിർ റിസാല. ആരെങ്കിലും അള്ളാൻ റസൂല് പഠിപ്പിക്കാത്ത ഒരു ബിദ്അത്ത് ജീവിതത്തിൽ ചെയ്തു, എന്നിട്ടത് നല്ലതാണെന്ന് വിചാരിക്കുകയും ചെയ്തു, അവൻ വാദിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ പ്രബോധനത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ട് എന്നാണ്. ഇവിടെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഉമ്മനോട് ഉപ്പനോട് സുന്ദരമായിട്ട് ചോദിക്കാം, ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാം. എങ്ങനെ ചോദിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ നബിൻ്റെ 7 മക്കളിൽ 6 പേര് മരിച്ചിട്ടുണ്ട്. നബി ഏതൊക്കെ മക്കളുടെ 3 കഴിച്ചത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊക്കെ മക്കളുടെ 7 കഴിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊക്കെ മക്കളുടെ 16 കഴിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊക്കെ മക്കളുടെ 40 കഴിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊക്കെ മക്കളുടെ ആണ്ടാണ് കഴിച്ചത്? അതൊന്ന് നമ്മൾ ഉസ്താദിനോട് പറഞ്ഞു തരാൻ പറഞ്ഞാൽ നമുക്കെന്താക്കാം, അതൊരു സുന്നത്തായിട്ട് തന്നെ എടുക്കാന്നാണ്. നമ്മൾ ആലോചിക്കണം, നബി ജീവിച്ചിരിക്കുമ്പോൾ നബിൻ്റെ 7 മക്കളിൽ 6 പേരും മരിച്ചിട്ടുണ്ട്, 6 പേരും മരിച്ചിട്ടുണ്ട്. പക്ഷേ ആ മരിച്ച മക്കൾക്ക് വേണ്ടി ഒന്നും നബി എന്തായിട്ടില്ല, ഒരിക്കൽ പോലും ഒരു യാസീനും കൂടി ഓതിയിട്ടില്ല. ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി ഒരു ആണ്ട് കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിയുടെ ഭാര്യമാരിൽ പല ആളുകളും മരിച്ചു പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും നബിക്ക് ഇഷ്ടപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ല കാലത്ത് തന്നെ എന്തായിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നതിന് മുമ്പ് തന്നെ എന്തായിട്ടുണ്ട്, ഖദീജ ബീവി മരിച്ചു പോയിട്ടുണ്ട്. എന്നിട്ട് ആ ഖദീജ ബീവിക്ക് പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ അതിലൊരു ഗുണമുണ്ടായിരുന്നെങ്കിൽ നബി എന്തായിരുന്നാലും ചെയ്യുമായിരുന്നല്ലോ. ഈ ചോദ്യമാണ് നമ്മൾ എപ്പോഴും എന്താക്കേണ്ടത്, ഇത് ചെയ്യുന്ന ആളുകളോട് ചോദിക്കേണ്ടത്, നബി ചെയ്തിട്ടുണ്ടോ, നബി ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനെ ചോദിക്കും, അപ്പോൾ മദ്രസ ഉണ്ടാക്കിയിട്ടുണ്ടോ നബി, ടീം സ്പേസിന് നബി പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ ടീം സ്പേസിന് വേണ്ടത് ഏതർത്ഥത്തിലാണ്, ഇങ്ങനെയാണോ? അല്ലല്ലോ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത്, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടും ചെയ്യാൻ സാധ്യത ഉണ്ടായിട്ടും ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും മതത്തിന്റെ പേരിൽ നമുക്ക് ചെയ്യാൻ പാടുള്ളതല്ല. നമുക്കെപ്പോഴും മുറുകെ പിടിക്കാൻ റസൂലിന്റെ സുന്നത്തുണ്ട്. ആ സുന്നത്തിനെ നമ്മൾ ജീവിതത്തിൽ പകർത്തുകയാണ് വേണ്ടത്. നബിയുടെ വാക്കുകൾ, നബിയുടെ സംസാരങ്ങൾ, അതുപോലെ തന്നെ നബിയുടെ പ്രവർത്തനങ്ങൾ, നബിയുടെ മൗനാനുവാദങ്ങൾ, നബിയുടെ സ്വഭാവ ഗുണങ്ങൾ, ഇതൊക്കെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നബി പഠിപ്പിക്കാത്തതൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഈ ഒരു സെഷന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാ ഇനി നിങ്ങളുടെ കുറേ ചോദ്യങ്ങൾ ഇനിയും ഇവിടെ അട്ടിക്ക് കയ്യിൽ ഇവിടെ ഉണ്ട്, നമ്മളെ മോഡറേറ്റർ കയ്യിലുണ്ട്. ഇവിടെ പല ആളുകളും ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. അതിന് നിങ്ങൾ ഇൻഷാ അല്ലാ നമ്മുടെ പീസ് റേഡിയോ നമ്മുടെ മൊബൈലിൽ നിർബന്ധമായിട്ടുണ്ടാകേണ്ടതാണ്. അത് ഇന്ന് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ആർക്കെങ്കിലും ഇല്ലാത്തതുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അതിൽ അൽ ഇജാബ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ആ അൽ ഇജാബ എന്ന് പറഞ്ഞ സെഷൻ ഉണ്ട്. അതിലേക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അതിൽ കൃത്യമായി ലഭിക്കുക തന്നെ ചെയ്യും. അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇൻഷാ അല്ലാ ഉണ്ടാകും എന്നാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങളെ കൃത്യമായി പഠിക്കുക, നമ്മുടെ CREകളിൽ നമ്മൾ സജീവമായി പങ്കെടുക്കുക, നമ്മുടെ QHLSകൾക്ക് നമ്മുടെ കാക്കമാരും ബാപ്പയും ഉമ്മയൊക്കെ പോകുമ്പോൾ കൂടെ നമ്മളും പോകുക. ഇതൊക്കെയാണ് ബിദ്അത്തുകളിൽ തിരിച്ചറിയുവാനും സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തുവാനുമുള്ള വഴി എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഹാദാ മാ അൽഹർ അലി വല്ലാഹു അഅലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.